ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി. ഭഗവാൻ കൃഷ്ണന്റെ ജന്മദിനം വിപുലമായി ആഘോഷിച്ച് കണ്ണൂർ ചിന്മയ മിഷൻ. ചിന്മയ ബാലഭവന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഗീതാധ്യാനം, പാരായണം, ശ്രീകൃഷ്ണ അഷ്ടോത്തര ശത അർച്ചന, ഭജന, രാധാകൃഷ്ണ നൃത്തം, ഡാണ്ടിയ ഡാൻസ്, ഉറിയടി തുടങ്ങിയ വിവിധ പരിപാടികൾ നടന്നു. ചന്ദ്രോദയത്തെ തുടർന്ന് രോഹിണി വന്നെത്തുന്ന പുണ്യമുഹൂർത്തമാണ് അഷ്ടമി രോഹിണി. മയിൽപ്പീലി അണിഞ്ഞ ഉണ്ണിക്കണ്ണന്മാർ അണിനിരന്ന കാഴ്ചയാണ് ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ചിന്മയ ബാലഭവനിൽ അരങ്ങേറിയത്. കണ്ണൂർ ചിന്മയ മിഷന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായ രജനി വിജയ് പ്രഭാഷണം നടത്തി.
राधा ढूंढ रही किसी ने मेरा श्याम देखा। कृष्ण कृष्ण हरि राधा रमण गिरिधर मुरली गोपाला। मुकुंदा मुकुंदा कृष्ण मुकुंदा मुकुंदा वरंदा वरंदा वृंदावनंदा वनंदा।
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.